ഗാന്ധി ഘാതകൻ ഗോഡ്സെയെ പ്രകീർത്തിച്ച പ്രൊഫസർ ഷൈജ ആണ്ടവനെ കോഴിക്കോട് എൻ ഐ ടി ഡീനായി നിയമിച്ചതിനെതിരെ പ്രതിഷേധം വ്യാപിക്കുന്നു. വിദ്യാർത്ഥി യുവജന സംഘടനകൾ സമരവുമായി രംഗത്തെത്തി. കോഴിക്കോട് എൻ ഐ ടിയിലേക്ക് എസ് എഫ് ഐ ഇന്ന് മാർച്ച് നടത്തും. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഈ ഒരു നടപടി ഉണ്ടായപ്പോൾ തന്നെ പ്രതിഷേധ കനൽ ഉയർന്നിരുന്നു. അതിനുശേഷം ഡിവൈഎഫ്ഐയുടെ അടക്കം പ്രതിഷേധം അറിയിക്കുന്നതും പ്രതിഷേധം അറിയിച്ചതും നമ്മൾ കണ്ടു. ഇന്നിപ്പോൾ എസ് എഫ് ഐയുടെ മാർച്ച് എൻ ഐ ടിയിലേക്കുണ്ട്. എപ്പോഴത്തേക്കാണ് ഈ ഒരു മാർച്ച് ഉണ്ടാവുക? ഇനി ഉള്ള ദിവസങ്ങൾ ഈ ഒരു ഷൈജ ആണ്ടവനും ഈ ഒരു എൻ ഐ ടി പരിസരവും സമരം സമരം നിറഞ്ഞ ദിനങ്ങൾ കൂടി ആയിരിക്കുമെന്ന് കൂടി നമുക്കൊരു സൂചന ലഭിക്കുന്നു.
Good morning Kalidas. തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങൾ കോഴിക്കോട് എൻ ഐ ടിയെ സംബന്ധിച്ച് ഒരു സമരത്തിന്റെ ഒരു കളമായി തന്നെ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം Kozhikode N I T planning and development ഡീനായി ഈ പ്രൊഫസർ ഷൈജ ആണ്ടവനെ നിയമിച്ചതിനെതിരെ വ്യാപക പ്രതിഷേധമുണ്ട്. എൻ ഐ ടിയിലെ അധ്യാപകർക്ക് തന്നെ അതിൽ അമർഷമുണ്ട്. എൻ ഐ ടിയിലെ അധ്യാപകർക്കുള്ള അമർഷം എന്ന് പറയുന്നത് അവരുടെ സീനിയോറിറ്റി മറികടന്നുകൊണ്ടുള്ള നിയമനം എന്നുള്ളതാണ്. പക്ഷേ പൊതുസമൂഹത്തിന് ഈ വിഷയത്തിലുള്ള ഒരു പ്രതിഷേധമെന്ന് പറയുന്നത് ഗാന്ധി ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന തീവ്രവാദിയെ അയാളെ ന്യായീകരിച്ചു എന്നുള്ളതാണ്. ആ ന്യായീകരിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു, കമ കമന്റ് ഇട്ടു, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കമന്റ് ഇട്ടു എന്നുള്ളതാണ്. ഗോഡ്സെ ഇന്ത്യയെ രക്ഷിച്ചു, അതിൽ അഭിമാനമുണ്ട് എന്ന് പറഞ്ഞ ഒരു പ്രൊഫസറെ എൻ ഐ ടി പോലൊരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ഇപ്പോഴും ജോലിക്ക് നിർത്തുന്നു എന്നുള്ളത് തന്നെ ഏറെ അത്ഭുതകരമായൊരു കാര്യമാണ്. അവിടെയാണ് അവർക്ക് ഡീനായിക്കൊണ്ട് രണ്ടു വർഷത്തേക്ക് സ്ഥാനക്കയറ്റം കൂടി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. നിലവിലെ ഡീൻ ഒഴിയുന്ന പശ്ചാത്തലത്തിലായിരുന്നു അത്. ഇന്നലെ തന്നെ ഈ സംഭവം വലിയ വാർത്തയായതോടുകൂടി ഇന്നലെ തന്നെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അവിടത്തേക്ക് പ്രതിഷേധം നടന്നിരുന്നു. വലിയൊരു പ്രതിഷേധ മാർച്ച് തന്നെ ഡിവൈഎഫ്ഐ തുടക്കത്തിൽ സംഘടിപ്പിച്ചിരുന്നു. ഇന്നലെ രാത്രി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകർ അവിടത്തേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇന്നിപ്പോഴിതാ വൈകിട്ട് മൂന്ന് മണിക്ക് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഒരു മാർച്ച് നടത്തുന്നു. കെ എസ് യുവിന്റെ പ്രതിഷേധം നാളെ നടക്കാൻ പോകുന്നു. കെ എസ് യു ഒരുപക്ഷെ മാർച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതീകാത്മക പ്രതിഷേധമോ ആയിരിക്കും നാളെ നടത്തുക. മറ്റു വിദ്യാർത്ഥി സംഘടനകളും സമാനമായ രീതിയിൽ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നതായുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഫലത്തിൽ കാളിദാസ് സൂചിപ്പിച്ചതുപോലെ ഇനിയിപ്പോൾ ഒരു സമരത്തിന്റെ വേദിയായി കോഴിക്കോട് എൻ ഐ ടി മാറുകയാണ്. അത് ഏപ്രിൽ ഏഴിനാണ് ഈ പ്രൊഫസർ ഷൈജ ആണ്ടവന്റെ ഡീനായിട്ടുള്ള നിയമനം നടക്കുക. അത് കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് വന്നത്. അത് പ്രാബല്യത്തിൽ വരിക ഏപ്രിൽ ഏഴിനായിരിക്കും.
ഈ ഒരു സംഭവം ഇന്നലെ നമ്മൾ ഇത്തരത്തിലൊരു ഡീനായിട്ടുള്ള നിയമന ഉത്തരവ് പുറത്തിറങ്ങി എന്ന് നമ്മൾ അറിയുന്നു. എന്നാൽ അതിന് പിന്നിൽ സീനിയോറിറ്റി അടക്കം മറികടന്നാണ് ഷൈജ ആണ്ടവന്റെ നിയമനം വന്നത് എന്നുള്ള ആക്ഷേപം കൂടി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ ഒരു ഉന്നതതല അന്വേഷണം വിദ്യാഭ്യാസ വകുപ്പിന്റെയോ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയോ ഭാഗത്തു നിന്നും ഉന്നതതല അന്വേഷണം അടക്കം വേണ്ടതല്ലേ? കാരണം സീനിയോറിറ്റി മറികടന്ന് ഇത്തരത്തിലൊരു നിയമന ഉത്തരവിലേക്ക് ഇത്തരത്തിൽ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരാൾ എങ്ങനെ എത്തി എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
ഷൈജ ആണ്ടവന്റെ കാര്യത്തിൽ നിക്ഷിപ്ത താല്പര്യങ്ങൾ നിരന്തരം പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ സൂചനകളാണ്. അവർ നേരത്തെയും വിവാദങ്ങളിൽ അകപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് അവർക്കെതിരെ നടപടി ഉണ്ടായില്ല. മാത്രമല്ല, ഗാന്ധി ഘാതകനായ ഗോഡ്സെയെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് കമന്റിന്റെ പേരിൽ അവർക്കെതിരെ കുന്നമംഗലം പോലീസ് കേസെടുത്ത് പിന്നീട് കുന്നമംഗലം കോടതിയുടെ ജാമ്യത്തിൽ കഴിയുന്ന ഒരു വ്യക്തി, അവർക്കെതിരെ ഈ അധ്യാപക സമിതി, എൻ ഐ ടിയിലെ അധ്യാപക സമിതി റിപ്പോർട്ട് നൽകിയിട്ടും എൻ ഐ ടി അധികൃതർ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. മാത്രമല്ല, അങ്ങനെ ഒരു ആക്ഷേപം നിലനിൽക്കുന്ന ഒരാളെ പ്ലാനിംഗ് ഡീനൊക്കെ ആയിട്ട് കൊണ്ടുവരിക, പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെന്റ് ഡീനൊക്കെയായി ഉയർത്തുക, സ്ഥാനക്കയറ്റം നൽകുക എന്ന് പറയുന്നത് അത് ഈ എൻ ഐ ടി അധികൃതരുടെ നിക്ഷിപ്ത താല്പര്യമാണ് വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ മന്ത്രാലയമൊക്കെയാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടത്. അത് എത്രമാത്രം ഒരു പ്രായോഗിക തലത്തിൽ ഉണ്ടാകുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടാകുമോ എന്നുള്ളത്. നേരത്തെ ഇത് എൻ ഐ ടി കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുകൂടി ഈ ഷൈജ ആണ്ടവൻ ഗോഡ്സെയെ പ്രകീർത്തിച്ച് കമന്റിട്ട വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ K S U, S F I, M S F പോലുള്ള സംഘടനകൾക്കപ്പുറത്ത് എ ബി വി പി അടക്കമുള്ള കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾ പോലും അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകർ പോലും അവിടത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിട്ടും ഇവർ സംരക്ഷിക്കപ്പെടുന്ന സാഹചര്യമാണ് എൻ ഐ ടി അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതുകൊണ്ട് ഈ വിദ്യാഭ്യാസ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നൊരു അന്വേഷണം ഉണ്ടാകുമെന്ന് നമുക്ക് കരുതുക പ്രയാസകരമാണ്. എങ്കിൽ കൂടിയും ഈ പ്രതിഷേധങ്ങൾ ഈ എൻ ഐ ടി അധികൃതരുടെ കാതുകളിൽ എത്തുകയാണെങ്കിൽ, അവരുടെ കാതുകൾ തുറന്നു പിടിക്കുകയാണെങ്കിൽ, അവർ കണ്ണ് തുറന്ന് കാണാൻ തയ്യാറാവുകയാണെങ്കിൽ, നീതിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പ്രൊഫസർ ഷൈജ ആണ്ടവനെ ഈ ഡീനായി തുടരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകില്ല. പക്ഷെ അത് എത്രമാത്രം അത് പ്രായോഗിക തലത്തിൽ വരുമെന്നുള്ള കാര്യം നമുക്ക് അറിയാൻ കഴിയില്ല. നേരത്തെ നമ്മൾ കണ്ടതാണ് ഈ ഷൈജ ആണ്ടവന് വേണ്ടി ചില ഉന്നതരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ പ്രവർത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതുമാണ്. കാളിദാസ്.
അത് തീർച്ചയായും റിയാസ്, നിക്ഷിപ്ത താല്പര്യങ്ങളാണ് ഇത്തരത്തിലൊരു നിയമന ഉത്തരവിന്റെ പിന്നിൽ എന്നുള്ള ആക്ഷേപമാണ് ഏറ്റവും അധികം വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഒരു മാർച്ചടക്കം, എസ് എഫ് ഐയുടെ മാർച്ചടക്കം. കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഇന്ന് മൂന്ന് മണിയോടെ എസ് എഫ് ഐയുടെ മാർച്ച് കൂടി എൻ ഐ ടിയിലേക്ക് ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.